ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയത്തെ പറ്റിയിട്ടാണ്. യൂഷ്വലി ഒരു ന്യൂ ബോൺ അല്ലെങ്കിൽ അവരുടെ മദേഴ്സിന് ഉണ്ടാകുന്ന ഒരു സംശയം, എൻ്റെ കുട്ടിക്ക് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്നാണ്. ഇത് ഭയങ്കരമായിട്ട് സൈക്കോളജിക്കലായിട്ടും അവരെ ബുദ്ധിമുട്ടിക്കും, പേടിയുണ്ടാവും, ഒരുപാട് ടെൻഷൻ ഫാമിലിക്കും ഉണ്ടാവും. അപ്പം അതിനുള്ള പല കറക്റ്റായിട്ട് കൊച്ചിന് പാല് കിട്ടുന്നുണ്ടെന്ന് പറയാനുള്ള കുറച്ച് സൂചനകളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, മിക്ക മദേഴ്സിനും അവരുടെ കുഞ്ഞിന് കൊടുക്കാനുള്ള പാല് എന്തായാലും വരും. അതിനെപ്പറ്റി നമ്മൾ ഒരുപാട് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അമ്മയുടെ ആഹാരവും വെള്ളം കുടിക്കുന്നതും കൃത്യമായിട്ട് നടക്കുന്നുണ്ടോന്നാണ്. അതിൻ്റെ ഉപരി നമ്മുടെ കുഞ്ഞ് ഒരു ദിവസം ഒരു അഞ്ചോ ആറോ തവണ യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, അതേപോലെ കുറച്ച് മോഷനും പോകുന്നുണ്ടെങ്കിൽ ആ ബേബിക്കുള്ള ഫീഡ് കറക്റ്റായിട്ട് പോകുന്നുണ്ടെന്നാണ് അർത്ഥം. പിന്നെ നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് if weight കൂടുന്നുണ്ടെങ്കിലും നമുക്കറിയാം കൊച്ചിന് ആവശ്യത്തിനുള്ള ഫീഡ് കിട്ടുന്നുണ്ടെന്ന്. പിന്നെ ഒരു കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടെങ്കിൽ അവരൊരു രണ്ടോ മൂന്നോ മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങും ഫീഡിങ്ങിന് ശേഷം. അതിൻ്റെ മുന്നേ ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറിൽ കുഞ്ഞ് എണീക്കുന്നുണ്ടെന്ന് അർത്ഥം എന്ന് വെച്ചാൽ വയറ് നിറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് കുറച്ച് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ബേബിക്ക് ക്ഷീണം കൂടുന്നുണ്ടോ, വല്ലാതെ ഉറക്കം കൂടുന്നുണ്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഫീഡ് കുറവിൻ്റെ ലക്ഷണങ്ങളാകാം.